നമ്മൾ എങ്ങനെയാണ് ഒരു കാറ് ഫുൾ എങ്ങനെയാണ് പോളിഷ് ചെയ്യുന്നതെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി കുറച്ച് പ്രോഡക്റ്റ് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി കോട്ടിംഗ് ആണ്. ബോഡി കോട്ടിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ പോളിഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് വെച്ച് തേച്ച് നമ്മുടെ ക്ലിയർ ആക്കുന്നതാണ്. നല്ല തിളക്കുന്ന ഒരു ഐറ്റമാണ് ഈ ബോഡി കോട്ടിങ്. അതുപോലെ തന്നെ ഇത് ബോഡി scratch റിമൂവർ ആണ്. scratch റിമൂവർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയ വലിയ സ്ക്രാച്ചുകൾ നമുക്ക് അതിനെല്ലാം ഇത് വെച്ച് തൂത്ത് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇതെന്ന് പറഞ്ഞാൽ മോട്ടോമാക്സ് റബ്ബിംഗ് കോമ്പൗണ്ട് ആണ്. റബ്ബിംഗ് കോമ്പൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുള്ളായിട്ടുള്ള ഈ സ്ക്രാച്ചുകളെല്ലാം നമ്മൾ ഇത് വെച്ച് റബ്ബ് ചെയ്തതിനെ നമ്മൾ കംപ്ലീറ്റ് മാറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് റബ്ബിംഗ് കോമ്പൗണ്ട്. അതുപോലെ തന്നെ ഇത് ഡാഷ്ബോർഡ്, അതുപോലെ തന്നെ നമ്മുടെ സീറ്റത്തെ നമ്മൾ നല്ല പോളിഷ് ചെയ്ത് വൃത്തിയാക്കി എടുക്കുന്ന ഐറ്റമാണ്. അപ്പോൾ ഈ നാല് ഐറ്റമാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന കുറച്ച് കോട്ടൺ വേസ്റ്റും വേസ്റ്റും കൂടെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കത് എങ്ങനെയാണ് പോളിഷ് ചെയ്തതെന്നും കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ റബ്ബിംഗ് കോമ്പൗണ്ട് ആണ് നമ്മൾ ഫസ്റ്റ് തൂത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് തൂത്ത് കൊടുക്കുക. വണ്ടി ആദ്യം നമ്മൾ അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മൾ റബ്ബിംഗ് കോമ്പൗണ്ട് തൂത്ത് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, നമ്മളിപ്പം ഇങ്ങനെ തൂത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വൈറ്റ് കോട്ടൺ വേസ്റ്റ് എടുത്തിട്ടുണ്ട് കുറച്ച്. ഇനി നമ്മുടെ ഈ റബ്ബിംഗ് കോമ്പൗണ്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് റൗണ്ട് റൗണ്ടായിട്ട് നമ്മൾ ഇങ്ങനെ ലെവലേ പിടിക്കരുത്, scratch ആവും, അത് മാറത്തില്ല. പക്ഷേ ഈ റൗണ്ടിൽ ചെയ്താൽ മാത്രം നമുക്ക് ആ തിളക്കം കറക്റ്റായിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ തൂത്ത് കൊടുക്കുക നല്ലപോലെ. ബോണറ്റിലെ കംപ്ലീറ്റ് നമ്മൾ ഇപ്പോൾ റബ്ബിംഗ് കോമ്പൗണ്ട് ഇട്ട് നമ്മളൊന്ന് പോളിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്ക്രാച്ചുകളെല്ലാം കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. റബ്ബിംഗ് കോമ്പൗണ്ട് കംപ്ലീറ്റ് നമ്മൾ ഇട്ട് എല്ലാം വണ്ടി കംപ്ലീറ്റ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് scratch റിമൂവർ ആണ്. നമ്മുടെ റബ്ബിംഗ് കോമ്പൗണ്ട് ഇട്ടിട്ടും കിട്ടാത്തത് സ്ക്രാച്ചുകൾ കാണുന്നതാണ് നമ്മൾ scratch റിമൂവർ വെച്ചിട്ട് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ കുറച്ച് ഇച്ചിരി കോട്ടൺ പേസ്റ്റ് എടുക്കുക. ഇതൊരു ലിക്വിഡായിട്ടാണ് വരുന്നത്, ചെറിയ ഡ്രൈ ആയിട്ടുള്ളത്. അപ്പോൾ അത് വെച്ച് നമ്മൾ ഈ scratch ഉള്ളത് നമ്മൾ ഒന്നോടെ ഒന്ന് തൂത്ത് കൊടുക്കുക. ഈ പാട് വരുന്നിടത്ത് ഇച്ചിരി നേരം നമ്മൾ അങ്ങ് തൂത്ത് കഴിയുമ്പോഴത്തോടെ തന്നെ അത് മാറിക്കോളും കേട്ടോ. കാറ് നമ്മൾ പോളിഷ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. റബ്ബിംഗ് കോമ്പൗണ്ടും അതുപോലെ scratch റിമൂവറും കൂടെ വെച്ച് നമ്മൾ അടിപൊളിയായിട്ട് കംപ്ലീറ്റ് സ്ക്രാച്ചുകളെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത് ബോഡി കോട്ടിംഗ് ആണ്. ബോഡി കോട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി എങ്ങനെ നല്ല തിളക്കമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ നമ്മൾ പെയിന്റ് ചെയ്ത് ക്ലിയർ അടിച്ച് കഴിയുമ്പോഴാണ് നമ്മുടെ വണ്ടിക്ക് തിളക്കം വരുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ഈ ബോഡി കോട്ടിങ് ഇത് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ തുണിയും കൊണ്ട് തൂത്ത് കളയുക. അപ്പോൾ നല്ലൊരു തിളക്കം വരും. അപ്പോൾ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ആദ്യമേ നമ്മൾ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്യണം. സ്പ്രേ ചെയ്തിട്ട് നമ്മുടെ ഈ സ്പോഞ്ച് വെച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കാർ അടിപൊളിയായിട്ട് നമ്മൾ പോളിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ആമസോണിൽ നിന്ന് മേടിച്ചു തരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതേപോലെ ഒരു പ്രാവശ്യം മേടിച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കാർ നമുക്ക് സുഖമായിട്ട് നമുക്ക് പോളിഷ് ചെയ്യാൻ പറ്റും. അപ്പം ഇതിൽ നല്ലൊരു വ്യത്യസ്തമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye.